വീട്ടിലുള്ള എല്ലാ തരം വേസ്റ്റുകളും നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പൊ കുക്ക് ചെയ്ത് ഓയിലൊക്കെ കുക്ക് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ യീസ്റ്റ് ഇട്ട് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് പുളിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ഈസ്റ്റിൽ എല്ലാവർക്കും അറിയാം, ഈസ്റ്റിൽ നല്ല ഫംഗസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മളെല്ലാവരുടെ വീട്ടിലും കിച്ചൺ വേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ കിച്ചൺ വേസ്റ്റ് എല്ലാവർക്കും ഒരു ബാധ്യതയാണ്. ഇത് എവിടെ കൊണ്ടുപോയി കിട്ടും? ഇതിപ്പോ നമ്മള് വീട്ടു പരിസരത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എലിശല്യം വരും, എലിശല്യം വന്നു കഴിഞ്ഞാൽ പാമ്പ് ശല്യം വരും. അപ്പൊ എല്ലാവരും നേരിടുന്ന ഒരു വിഷയമാണ് ഈ കിച്ചൺ വേസ്റ്റ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നവരൊക്കെ കിച്ചൺ വേസ്റ്റ് കൊണ്ട് പല രീതിയിൽ വളങ്ങളാക്കിയിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കും. ഇപ്പൊ കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കും, അതേപോലെ തന്നെ ചുവട്ടിലൊക്കെ ആയിട്ടും ഇട്ട് കൊടുക്കും. അപ്പൊ ഈ കിച്ചൺ വേസ്റ്റിനെ ചെടികൾക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി വളം വെറും പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഈസി ആയിട്ട് എങ്ങനെ റെഡിയാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ കിച്ചൺ വേസ്റ്റ് എടുക്കുമ്പോൾ നമ്മളെ വീട്ടിലുള്ള എല്ലാ തരം വേസ്റ്റുകളും നമുക്ക് എടുക്കാം കേട്ടോ. ഇപ്പൊ കുക്ക് ചെയ്ത് ഓയിലൊക്കെ കുക്ക് ചെയ്തതാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മറ്റെല്ലാ തരം വേസ്റ്റുകളും നമുക്ക് ഇതിനെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഫ്രൂട്ട്സിന്റെ തൊലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എടുക്കാം, മുട്ടത്തോട് എടുക്കാം, ഉള്ളിത്തോട് എടുക്കാം, എല്ലാ തരം വേസ്റ്റുകളും നമുക്ക് എടുക്കാം. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതുപോലത്തെ പഴത്തൊലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ പെട്ടെന്നായിട്ട് ഉണ്ടാക്കുന്ന വളങ്ങളാണല്ലോ, കൂടുതൽ ദിവസം നമ്മൾ പുളിപ്പിക്കാനായിട്ടൊന്നും വെക്കുന്നില്ല ഈ വളം ഉണ്ടാക്കാൻ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് കട്ട് ചെയ്തിട്ട് കൊടുക്കണം എന്നുള്ളത് പറയണത്. അപ്പൊ ഈ കിച്ചൺ വേസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഇപ്പൊ കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ കമ്പോസ്റ്റ് ആക്കുന്നൊക്കെ വീഡിയോ ഞാൻ ഇതിന്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു സ്ലറികൾ ഉണ്ടാക്കുന്ന രൂപത്തിലൊക്കെ ഇപ്പൊ ഏഴ് ദിവസം പതിനാല് ദിവസമൊക്കെ വെച്ചിട്ടുള്ള സ്ലറികൾ ഉണ്ടാക്കുമല്ലോ. അപ്പൊ അതിലൊക്കെ നമ്മൾ കിച്ചൺ വേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കരിയിലെ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ നമ്മൾ കിച്ചൺ വേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പച്ചക്കറി വേസ്റ്റുകളൊക്കെ വീട്ടിലൊക്കെ അരിഞ്ഞ ഉള്ളിത്തോട്, അതേപോലെ പച്ചക്കറിൻ്റെ ഒക്കെ വേസ്റ്റുകൾ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഈ പഴത്തൊലി ഇങ്ങനെ കിച്ചൺ വേസ്റ്റ് നമ്മൾ ഡയറക്റ്റ് ആയിട്ടും ചെടികളെ ചോട്ടിൽ ചിലർ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കുന്നതിലുള്ള ചെറിയൊരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഴിയുന്നതും ഇതുപോലെ സ്ലറികളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആക്കിയിട്ടും ഇട്ട് കൊടുക്കാം. അപ്പൊ വേസ്റ്റിൽ നമ്മൾ വലിയ തൊലികളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പൊ അവനവന്റെ വീട്ടിൽ എത്ര ഉള്ള അതാത് ദിവസം ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഇത്ര വേസ്റ്റ് വരൂല കേട്ടോ. ഇതിപ്പോ രണ്ട് മൂന്ന് ദിവസത്തെ വേസ്റ്റ് ആണ് ഇതിന്റെ വീട്ടിലുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാല് നമ്മളെ വീട്ടിലൊക്കെ ഇപ്പൊ അരി കഴുകിയ വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പൊ അരി കഴുകുന്ന വെള്ളം, അതേപോലെ പയറ് കഴുകുന്ന വെള്ളം, പരിപ്പ് കഴുകുന്ന വെള്ളം, അങ്ങനെ ധാന്യങ്ങളൊക്കെ കഴുകുന്ന വെള്ളം നമുക്ക് ഇതിലേക്ക് എടുക്കാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം എടുക്കാം. അപ്പൊ കഞ്ഞിവെള്ളം മാത്രമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് നേർമപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഈ വളം റെഡിയാക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ എടുത്തിട്ടുള്ളത് അരി കഴുകിയ വെള്ളമുണ്ട്, അതേപോലെ ധാന്യം കഴുകിയ വെള്ളമുണ്ട്, അതുപോലെ തന്നെ കഞ്ഞി വെള്ളമുണ്ട്, കുറച്ച് പച്ചവെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് മൂടുന്ന രൂപത്തിലാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ മൂടി കഴിഞ്ഞതിന് ശേഷം ഈ ബക്കറ്റിന്റെ ഒരു മുക്കാ ഭാഗം, ഒരു കാൽ ഭാഗം ഗ്യാപ്പ് ഇട്ട് വെക്കണം. നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനിയിപ്പോ അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളം വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടുന്ന രൂപത്തിൽ വെള്ളം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് പച്ചവെള്ളം ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈസ്റ്റാണ് കേട്ടോ. അപ്പൊ ഈസ്റ്റ് എല്ലാവർക്കും കടകളിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഇപ്പൊ ചെറിയ ബോട്ടിലായിട്ടൊക്കെ ഈസ്റ്റ് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് ഇപ്പൊ ഒരു അര സ്പൂണിന്റെ അടുത്ത് മാത്രമേ ഞാൻ ഇതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഈ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് പുളിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ഈസ്റ്റിൽ എല്ലാവർക്കും അറിയാം, ഈസ്റ്റിൽ നല്ല ഫംഗസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചെടികളെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുന്ന ഫംഗസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന, അത് ചെടികൾക്ക് ദോഷം വരുന്ന ഫംഗസിന്റെ ആക്രമണമാണ് വരിക. അപ്പൊ ഈ വളം റെഡിയാക്കുന്നതിലേക്ക് നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള വളമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഈ ഈസ്റ്റിൽ ഫംഗസ് ഉള്ളത് കൊണ്ട്, അത് ഫംഗസ് മാത്രമല്ല കേട്ടോ ഉള്ളത്, ധാരാളം വൈറ്റമിൻസ് ഉണ്ട്, അതേപോലെ കാൽസ്യം ഈസ്റ്റിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഈസ്റ്റ് കേടായിട്ടുള്ള അതായത് ചെടികൾക്ക് ദോഷം ചെയ്യുന്ന ഫംഗസുകളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മൾ ഈസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മളൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വെറും പന്ത്രണ്ട് മണിക്കൂർ മാത്രം നമ്മൾ വെച്ചാൽ മതി. അപ്പൊ ഇനി ഇരുപത്തിനാല് മണിക്കൂർ വെച്ചാലും കുഴപ്പമില്ല, ഇന്നിപ്പോ റെഡി ആക്കിയിട്ട് നാളെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇത് ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യേണ്ടതെന്താ വെച്ചാൽ എയർ ടൈറ്റ് ആയിട്ട് ഇത് മൂടി വെക്കണം. അപ്പൊ അടപ്പുള്ള ബക്കറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലാക്കാം. കാരണം എയർ ടൈറ്റ് ആക്കി കഴിഞ്ഞാൽ മാത്രമേ ഇത് പ്രവർത്തിക്കുള്ളൂ, ഈസ്റ്റ് പ്രവർത്തിക്കും. കാരണം ഈസ്റ്റ് ഇതിപ്പോ പതഞ്ഞ് പൊന്തും, അതിനാണ് നമ്മൾ മുക്കാ ഭാഗം മാത്രം വെള്ളം ഒഴിച്ചത്. അപ്പൊ ഇത് ബക്കറ്റ് ഇപ്പൊ മൂടിയുള്ള ബക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കവറ് വെക്കാം. കവറ് വെച്ചിട്ട് അതിന്റെ മേലെ തുണി വെച്ചിട്ട് ഒരു കയറ് വെച്ചിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ട് നമുക്കിത് കെട്ടി കൊടുക്കട്ടോ. ഇത് കെട്ടിയതിന് ശേഷം നമ്മളിതൊരു തണലത്തേക്ക് മാറ്റി വെച്ചാൽ മതി. വീടിന്റെ ഉള്ളിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. തണലുള്ളൊരു സ്ഥലത്തേക്ക് നമ്മളിത് മാറ്റി വെച്ചാൽ മതി. ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് എടുക്കുക. ഇപ്പൊ പന്ത്രണ്ട് മണിക്കൂറാണല്ലോ ഞാൻ പറഞ്ഞത്, അതിനിപ്പോ ഇരുപത്തിനാല് മണിക്കൂർ. ഇപ്പൊ ഇന്ന് രാത്രി റെഡിയാക്കിയിട്ട് നാളെ രാവിലെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നാളെ വൈകുന്നേരം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഇപ്പൊ നമ്മൾ ഒരു കപ്പാണ്, ഇപ്പൊ ഒരു ഗ്ലാസ്സാണ് നമ്മൾ ഈ വളം എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിലേക്ക് മൂന്നിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മളെ ചെടികളെ ചുവട്ടിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഇതിൽ വരുന്ന ചണ്ടിയും നമുക്ക് ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് പിറ്റേന്ന് ഇപ്പൊ നാളത്തെ വേസ്റ്റ് നമ്മൾ വീണ്ടും റെഡിയാക്കുമ്പോൾ നമ്മൾ വീണ്ടും ഈസ്റ്റ് ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം ഇതിൽ നിന്നുള്ള ഈ വളം തന്നെ ഒരു ഗ്ലാസ് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് അടുത്ത നാളത്തെ വേസ്റ്റ് ഒരു പാത്രത്തിൽ ഒരു ബക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് വീണ്ടും അരി കഴുകിയ വെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഏതെങ്കിലും വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചിട്ട് ഈ മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്കൊരു രണ്ടാഴ്ച ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. രണ്ടാഴ്ച വരെ മാക്സിമം ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ വീണ്ടും വളം ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ യീസ്റ്റ് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നമ്മളെല്ലാവരുടെ വീട്ടിലും എന്തെങ്കിലും ഒരു തരം കൃഷി ഉണ്ടാവും. ചിലർ പൂന്തോട്ടം എടുക്കും, ചിലർ പച്ചക്കറി കൃഷിയായിരിക്കും, ചിലർ ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ തീരെ ഒരു പ്ലാന്റ് വെക്കാത്തൊരു ചുരുക്കമായിരിക്കും. അപ്പോൾ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് അതേപോലെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇതുപോലെ അന്നാന്ന് തന്നെ, കാരണം യാതൊരുവിധ സ്മെല്ലുണ്ടാവില്ല, ഒരു ദുർഗന്ധം ഇല്ലാതെ തന്നെ നമുക്ക് അന്നാന്ന് തന്നെ അത് വളങ്ങൾ ഉണ്ടാക്കിയിട്ട് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീരെ പൈസ ചെലവില്ലാതെ നമ്മളെ വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു വളം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.